കേരളത്തിൽ റാഡിക്കൽ ഇസ്ലാം പിടിമുറുക്കിക്കഴിഞ്ഞു. ഇസ്ലാമും റാഡിക്കൽ ഇസ്ലാമും തമ്മിലുള്ള വേർതിരിവ് നേർത്ത് നേർത്ത് ഇല്ലാതായിക്കഴിഞ്ഞു. ഇസ്ലാമിക നിയമപ്രകാരം അനുവദനീയമായതിനെ വിശേഷിപ്പിക്കുന്ന ഹലാൽ സകല മേഖലകളിലേക്കും കടന്നു ചെല്ലുകയാണെന്ന വസ്തുത ചൂണ്ടിക്കാട്ടി സീനിയർ വൈദികൻ ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ഒഴിവാക്കലിന്റെയും വിഭാഗീയതയുടെയും പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ശക്തിപ്പെടുകയാണെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഭക്ഷണം ഹലാലായാൽ ആർക്കാണ് കുഴപ്പം എന്ന ചോദ്യവും ചിന്തയും എങ്ങും ശക്തമായിട്ടുണ്ട്. മുസ്ലിമിന് ഭക്ഷണം ഹലാലായാൽ മറ്റുള്ളവർക്കെന്ത് എന്ന നിരുപദ്രവ യുക്തിയിൽ കടന്നുവന്ന ഹലാൽ കടന്നുകയറാത്ത ഏതെങ്കിലും ഒരു ബിസിനസ് ഇന്ന് കേരളത്തിലുണ്ടോ? ആരുടെയൊക്കെ ബിസിനസ്സുകളാണ് ഹലാലിന്റെ കടന്നുവരവിൽ നഷ്ടത്തിലായതും ആരൊക്കെയാണ് വിവിധ തൊഴിൽ മേഖലകളിൽ നിന്ന് പുറത്തായതും? ഇത്തരം കടന്നുകയറ്റങ്ങൾ അത്ര കണ്ട് നിരുപദ്രവകരമാണോ? കേരളത്തിന്റെ പൊതുവിടങ്ങളിൽ ഭക്ഷണത്തിൽ തുടങ്ങിയ ഇസ്ലാമികവൽക്കരണം എന്ന പ്രക്രിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നുകയറുന്നതിന്റെ കേളികൊട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു വലിയ പ്രക്രിയയുടെ തുടക്കം മാത്രമാണ്. നമ്പൂതിരിമാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പാലിച്ചിരുന്ന അയിത്തം എന്ന ആചാരം ഭരണഘടന വന്നതോടെ കുറ്റമായി ഇല്ലാതായി. ഹലാൽ എന്ന പേരിൽ സമൂഹത്തിൽ നടപ്പിലാക്കിയ അയിത്തമോ? ഭക്ഷണം ഹലാൽ ആകണമെങ്കിൽ ആര് മൃഗത്തെ കൊല്ലണം, ആര് പാകം ചെയ്യണം, ആ ഭക്ഷണശാലയിൽ പാടില്ലാത്തത് എന്തെല്ലാം എന്നെല്ലാം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആ രംഗങ്ങളിൽ തൊഴിൽ ചെയ്തിരുന്നവർ ഉൾപ്പെടെ അനേകം പേർ ഒഴിവാക്കപ്പെടുന്നു. ഈ ഒഴിവാക്കലിന്റെ പേരാണ് അയിത്തം. അതോ അവർണൻ പാകം ചെയ്തത് സവർണന് നിക്ഷിപ്തമാകുന്നത് മാത്രമാണോ അയിത്തം? ഭക്ഷണത്തിൽ തുടങ്ങിയ ഹലാൽ എന്ന ഒഴിവാക്കൽ ഇന്ന് ബിസിനസ് രംഗം പൂർണ്ണമായി കീഴടക്കി കഴിഞ്ഞു. അപ്പോൾ ഒഴിവാക്കലിന്റെയും വിഭാഗീയതയുടെയും പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ശക്തിപ്പെടുക തന്നെയാണ്. ഇവിടെ സാമ്രാജ്യത്വത്തിന്റെ യുക്തിയാണ് പ്രവർത്തിക്കുന്നത്. സംരംഭക രംഗത്തു നിന്നും തൊഴിൽ രംഗത്തു നിന്നുമാണ് ഒഴിവാക്കൽ. മാർക്കറ്റ് എല്ലാവർക്കുമായി തുറന്നുവച്ചിരിക്കുകയാണ്. പുരുഷ മേൽക്കോയ്മയുടെ നോട്ടത്തിനു മുൻപിൽ മാറുമറയ്ക്കൽ എന്ന അവകാശ സമരം നടന്ന നാട്ടിൽ സ്വന്തം മുഖം മറയ്ക്കാനുള്ള അവകാശമാണ് സ്ത്രീകൾക്ക് വേണ്ടതെന്ന് ചിലർ തീരുമാനിക്കുന്നു. പുരുഷന്റെ വസ്തുവായി ചുരുങ്ങിയ സ്ത്രീക്ക് മുഖമെന്തിന്? സമുദായവും സമൂഹവും വഴങ്ങിക്കൊടുക്കുന്നു. വഴി നടക്കാനും ക്ഷേത്രപ്രവേശനത്തിനും സമരം നടന്ന നാട്ടിൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾ നടത്തുന്ന വിദ്യാലയങ്ങളിൽ നിസ്കാരമുറിക്കുള്ള അവകാശം ചിലർ സ്ഥാപിച്ചെടുക്കുന്നു. സമൂഹം എന്തിനും വഴങ്ങിക്കൊടുക്കാൻ പാകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏതു മതവിഭാഗം നടത്തുന്ന സ്കൂളിലും കോളേജിലും തങ്ങളുടെ മതബോധനത്തിന് ചേരാത്ത മതചിഹ്നങ്ങളൊന്നും പാടില്ലെന്ന ആവശ്യവും ലോകത്ത് മറ്റെവിടെയുമെന്ന പോലെ കേരളത്തിലും താമസം വിനാ ശക്തമായി വരും. എവിടെയും എങ്ങനെയും തങ്ങളുടെ ആധിപത്യം അംഗീകരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് സമൂഹത്തിൽ ഒരു ചെറുവിഭാഗം മുന്നണി പോരാളികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജിഹാദിൽ ഏർപ്പെട്ടിരിക്കുന്ന മുജാഹിദുകൾ അഥവാ ദൈവത്തിന്റെ പടയാളികൾ എന്നാണ് ഇപ്രകാരം ദീനിനുവേണ്ടി പോരാളികളായി ജിഹാദ് ചെയ്യാൻ ഇറങ്ങുന്നവർ സ്വയം അഭിമാനം കൊള്ളുന്നത്. ഇങ്ങനെ സ്വയം സമർപ്പിതരായ ചാവേറുകളെയാണ് ആഗോള ജിഹാദിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്ദുള്ള യൂസഫ് അസം ഇസ്ലാമിന്റെ ഉറച്ച അടിസ്ഥാനം എന്ന് വിളിച്ചത്. ഇതിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനായ ബിൻ ലാദൻ തന്റെ സംഘടനയ്ക്ക് അൽ എന്ന പേരിട്ടത്. കേരളത്തിൽ റാഡിക്കൽ ഇസ്ലാം പിടിമുറുക്കിക്കഴിഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ സമ്പൂർണ്ണ ഇസ്ലാമികവൽക്കരണം, അതായത് റാഡിക്കലൈസേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്ന ഒന്നാം ഘട്ടവും സമുദായത്തെ മുഴുവൻ റാഡിക്കലൈസ് ചെയ്യുന്ന, അതായത് ഇസ്ലാമും റാഡിക്കൽ ഇസ്ലാമും തമ്മിലുള്ള വേർതിരിവ് നേർത്ത് നേർത്ത് ഇല്ലാതാകുന്ന രണ്ടാം ഘട്ടവും ഏകദേശം പിന്നിട്ടു. സമൂഹത്തെ കൊണ്ട് റാഡിക്കൽ ഇസ്ലാമിനെ അംഗീകരിപ്പിക്കുക എന്ന മൂന്നാം ഘട്ടത്തിൽ കേരളം ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നതായാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഐഡിയോളജി വെച്ച് നോക്കിയാൽ മനസ്സിലാകുന്നത്. സമൂഹത്തിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുക എന്നത് കേവലം ഈ പ്രക്രിയയുടെ ഭാഗം മാത്രമാണ്. വീണുകിടക്കുന്നവന്റെ പതനം കണ്ടിട്ടും വീഴ്ച ആസന്നനായവൻ പടുകുഴിയിലേക്ക് ഓടിവന്ന് ചാടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചൂണ്ടിക്കാട്ടുന്നു. വള്ളിക്കാട്ടച്ചൻ ഹാസ്യരൂപേണ ഇങ്ങനെ കുറിക്കുന്നു: കേരളം മാതൃക കാട്ടണം. നിങ്ങളുടെ പള്ളിക്കൂടങ്ങളിൽ നിസ്കരിക്കാൻ ഒരു മുറി വേണം. ഹിജാബും നിക്കാബും ബുർക്കയും യൂണിഫോമാക്കി മാറ്റണം. കുരിശും ക്രൂശിത രൂപങ്ങളും കാണാമറയത്തേക്ക് മാറ്റണം. ഹലാൽ ഭക്ഷണം മാത്രം ക്യാന്റീനിൽ വിളമ്പണം. ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും മറ്റു പെരുന്നാളുകൾക്കും സ്കൂൾ അവധി മാത്രം പോരാ. ഹലാൽ ഭക്ഷണവും നോമ്പുതുറയും ക്യാമ്പസിൽ തന്നെ നടത്തണം. ജിഹാദിസവും സലഫി വഹാബിസങ്ങളും സിലബസിൽ ചേർത്ത് പഠിപ്പിക്കണം. ഖുത്തൂബും ഹസനുൽ ബന്നയും ലാദനും ധീരജിഹാദി പോരാളികളും നാളെയുടെ മാതൃകകളായി വരച്ചുകാട്ടണം. ജിഹാദ് ചെയ്ത് ഷഹീദാകുവാൻ ക്യാമ്പസിൽ പരിശീലനം നൽകണം. കമ്മ്യൂണിസ്റ്റുകൾ ജിഹാദിന് മുന്നണി പോരാളികളാകണം. നവകേരളം നാളെയുടെ ഗസയെ നിർമ്മിച്ചെടുക്കണം. ഹുക്കുമത്തെ ഇലാഹി ഇന്ത്യയിൽ സ്ഥാപിക്കണം. മാതൃകയാകുവാൻ മതേതര കേരളം ഇത്രയെങ്കിലും ചെയ്യണം. വിദ്യാഭ്യാസ വകുപ്പിന് വിശ്രമിക്കാൻ ഇനിയും ബഹുദൂരം താണ്ടണമെന്ന് വർഗീസച്ചൻ പറയുന്നു.